പാട്ടത്തിനെടുത്ത നാൽപ്പത് സെന്റ് തരിശു നിലത്തെ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം ആഘോഷമാക്കി വിദ്യാർത്ഥികൾ. വണ്ടൂർ അംബേദ്കർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പരിസ്ഥിതി ക്ലബ്ബാണ് പാട്ടകൃഷി ഇറക്കിയത്. കൊയ്ത്തുത്സവം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷിക്കായി നിലമൊരുക്കിയതും കൊയ്ത്തും അരി വിപണിയിൽ എത്തിക്കുന്നതും പരിസ്ഥിതി ക്ലബ്ബാണ്. ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചിരുന്നത്. പൂർണ്ണ പിന്തുണയുമായി കൃഷിവകുപ്പും കൂടെയുണ്ട്. നായാട്ടുകലെ നാൽപ്പത് സെന്റ് തരിശുഭൂമി മൂന്ന് മാസം മുൻപാണ് നിലമൊരുക്കി കൃഷി ആരംഭിച്ചത്. നൂറുമേനി വിളവിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികൾ. അരിയുടെ വിപണനവും കുട്ടികൾ തന്നെ നിർവഹിക്കുമെന്നും പരിസ്ഥിതി ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. അംബേദ്കർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ നാസർ, കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ, പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ ഷർഷാദ് അമീറ, അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ കെ ഷാഹുൽ അമീദ്, പി ഹിമ, പരിസ്- പരിസ്ഥിതി ക്ലബ് സെക്രട്ടറി നബീൽ ഷഹ്സാദ്, പ്രത്യുഷ എന്നിവർ നേതൃത്വം നൽകി.
കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.